ചപ്പാത്തി പരത്താനും ഉണ്ടാക്കാനൊക്കെ മടിയാണോ? അതിന്റെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക എന്ന് പറയുമ്പോൾ തന്നെ മടി വരൂലേ? എന്നാൽ അതങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ പെട്ടെന്ന് പരത്താനായിട്ട് ഈ ഒരു plate മാത്രം മതി. ഇങ്ങനെ ഒരു plate എടുക്കുക, അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു വെക്കുക. ഇപ്പൊ ഞാൻ പരത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇതിനകത്തൊക്കെ ഇതാ ഇങ്ങനെ പൊടി കാണുന്നത്. അതിനുശേഷം നമ്മൾ ഇതേപോലെ വെക്കുക, ചപ്പാത്തി ഇങ്ങനെ പരത്തിയെടുക്കുക. എത്ര ഈസി ആയിട്ടാണല്ലേ പരത്താൻ പറ്റുന്നത്. ജസ്റ്റ് നമുക്കൊരു പ്ലേറ്റിന്റെ മാത്രം ആവശ്യമേ ഉള്ളൂ. സാധാ ചപ്പാത്തി പോലെ തന്നെയാണ് പരത്തിയെടുക്കുന്നതും, അതിലൊന്നും ഒരു ഡിഫറൻസും ഇല്ല. അത് മാത്രമല്ല, ഈ ചപ്പാത്തിക്ക് വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ചപ്പാത്തി പ്രഷറിലിട്ടിട്ടാണ് നമ്മൾ ചപ്പാത്തി പരത്തുന്നതെങ്കിൽ അത് ഒരേപോലെ നല്ല അത്ര വലിപ്പത്തിൽ കിട്ടൂല. മാത്രമല്ല അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര സോഫ്റ്റ് ആവുകയില്ല. പക്ഷെ നമ്മൾ ഇത് ചപ്പാത്തി പലകയ്ക്ക് പകരം നമ്മളൊരു plate എടുക്കണമെന്നുള്ള ഡിഫറൻസ് മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല നമ്മൾ സാധാ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന അതേപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമന്റ് ചെയ്യണേ.